നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രായപൂർത്തിയാകാത്ത മകളെ വീട്ടിൽ പൂട്ടിയിട്ട് നിരന്തരം പീഡിപ്പിച്ച പിതാവിന് വധശിക്ഷ വിധിച്ച് കോടതി. പ്രായപൂർത്തിയാകാത്ത സ്വന്തം മകളെ ലൈംഗികമായി പിതാവ് പീഡിപ്പിച്ചത്. പ്രായപൂർത്തിയാകാത്ത മകളെ ലൈംഗികമായി പീഡിപ്പിച്ച പിതാവിന് UAE-യിൽ വധശിക്ഷയാണ് വിധിച്ചത്. കീഴ്ക്കോടതി ഉത്തരവിനെതിരെ ഏഷ്യൻ സ്വദേശിയായ പ്രതി റാസൽ ഖൈമ ക്രിമിനൽ അപ്പീൽ കോടതിയെ സമീപിക്കുകയായിരുന്നു. ഈ അപേക്ഷയാണ് കോടതി തള്ളിയിരിക്കുന്നത്. വെറും 14 വയസ്സ് മാത്രം പ്രായമുള്ള മകളെ പ്രതി വളരെ കാലം ബലമായി പീഡനത്തിന് ഇരയാക്കുന്നുവെന്നാണ് കോടതി രേഖകൾ വ്യക്തമാക്കുന്നത്. അശ്ലീല ചിത്രങ്ങൾ കാണാൻ ഇയാൾ പെൺകുട്ടിയെ നിർബന്ധിക്കുമായിരുന്നു. കൂടാതെ മകളെ പെൺവാണിഭത്തിന് നിർബന്ധിച്ചിരുന്നു എന്നാണ് കോടതി രേഖകളിൽ വ്യക്തമാക്കുന്നത്. വീട്ടിൽ പൂട്ടിയിട്ടിരുന്ന പെൺകുട്ടിയെ താൻ പറയുന്നതനുസരിച്ചില്ലെങ്കിൽ കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും പറയുന്നു. 7 വയസ്സ് മുതൽ പെൺകുട്ടി ശാരീരിക ആക്രമണങ്ങൾ നേരിട്ടുവെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഒരു ദിവസം പെൺകുട്ടി പിതാവിന്റെ വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുകയും തന്റെ സുഹൃത്തിന്റെ വീട്ടിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു. ഇതോടെയാണ് സംഭവം പുറത്തേക്ക് അറിയുന്നത് തന്നെ. ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് പെൺകുട്ടി സുഹൃത്തിനോട് പറയുകയും ചെയ്തു. പെൺകുട്ടിയുടെ അവസ്ഥ മനസ്സിലാക്കിയ സുഹൃത്തിന്റെ പിതാവ് സംഭവം പോലീസിൽ അറിയിക്കുകയായിരുന്നു. പോലീസ് പ്രതിയായ പെൺകുട്ടിയുടെ പിതാവിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ഇയാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ അതിനുള്ളിൽ 665 അശ്ലീല വീഡിയോകൾ കണ്ടെത്തിയെന്നാണ് കോടതി രേഖകൾ വ്യക്തമാക്കുന്നത്. അറസ്റ്റിലായ പ്രതിയെ ആദ്യം റാസൽ ഖൈമ പബ്ലിക് പ്രോസിക്യൂഷന് മുന്നിലും പിന്നീട് ക്രിമിനൽ കോടതിയിലും ഹാജരാക്കിയിരുന്നു. ഇയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷയും വിധിക്കുകയും ചെയ്തു. ഇതാണ് അപ്പീൽ കോടതിയും ഇപ്പോൾ ശരിവച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.